വിഭജനത്തിന് ശേഷം ഡൽഹിയിലെ കലാപം പടർന്നു പിടിക്കുന്ന സമയത്താണ് കൽക്കട്ടയിൽ നിന്ന് ഗാന്ധി ഡൽഹിയിലെത്തുന്നത്. നാൽപ്പത്തേഴ് സെപ്റ്റംബർ ഒമ്പതാം തീയതി അദ്ദേഹം രാവിലെ ഡൽഹിയിൽ തീവണ്ടി ഇറങ്ങി. പട്ടേലും രാജ്കുമാരി അമൃത് കൗറും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വരുന്നുണ്ട്. ഭംഗി കോളനിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, ബിർള ഹൗസിലേക്ക് കൊണ്ടുപോയി. അന്ന് വൈകുന്നേരം ഗാന്ധി ഹുമയൂൺ ടോമ്പിൽ പോയി. അഭയാർത്ഥികൾ തിങ്ങിക്കൂടിയ സ്ഥലമായിരുന്നു ഹുമയൂൺ ടോംബ്. ഗാന്ധിക്കെതിരെ വമ്പിച്ച അധിക്ഷേപങ്ങൾ അവിടെ നിന്ന് ഉണ്ടായി. ഗാന്ധി അതെല്ലാം കേട്ടു. ഗാന്ധി വാസ്തവത്തിൽ ഡൽഹിക്ക് വന്നതല്ല, പഞ്ചാബിലേക്ക് പോകാൻ വന്നതാണ്. അന്ന് ഗാന്ധി തീരുമാനിക്കുന്നത് പഞ്ചാബിലേക്ക് പോകുന്നില്ല, ഡൽഹി തിരിച്ചു പിടിക്കാം. ഡൽഹി നഷ്ടപ്പെട്ടാൽ പിന്നെ ഇന്ത്യ ബാക്കിയുണ്ടാവില്ല എന്ന് ഗാന്ധി മനസ്സിലാക്കി. നൂറ്റി നാൽപ്പത്തിനാല് ദിവസം പിന്നെ ഗാന്ധി ഡൽഹിയിൽ തന്നെ. ആ നൂറ്റി നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് ഗാന്ധി ഡൽഹി തിരിച്ചു പിടിച്ചു. നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് ജനുവരി മുപ്പതിന് ഗാന്ധി കൊല്ലപ്പെട്ടതിൻ്റെ ബലം കൊണ്ടാണ് വാസ്തവത്തിൽ ഇന്ത്യ എന്ന രാഷ്ട്രം പിന്നെ ഇരുപത്തഞ്ച് കൊല്ലം നിലനിന്നത്. ആ ഇരുപത്തഞ്ച് കൊല്ലത്തിലേക്ക് പിന്നെ ഈ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് ഹിന്ദുത്വത്തിന് ഈ മണ്ണിൽ ചുവടുറച്ച് നിൽക്കാനായിട്ട് ഇടം കൊടുത്ത ആദ്യത്തെ പ്രവൃത്തിയുടെ പേര് അടിയന്തരാവസ്ഥ എന്നുള്ളത്. ഇതൊന്നും മറക്കാൻ പാടില്ല. അടിയന്തരാവസ്ഥയാണ് ആർ എസ് എസിന് ഈ രാജ്യത്ത് സാമൂഹ്യമായ സ്വീകാര്യതയുടെ ഒരു മുഖം ഗാന്ധി വധത്തിന് ശേഷം നൽകിയത്. നാൽപ്പത്തിയെട്ടിൽ പുറോട്ട് പോയതാണ്. അതിനുമുമ്പ് അവർക്ക് വേറൊക്കെയുണ്ട്. ഗാന്ധി തന്റെ ചോര കൊണ്ട് സൃഷ്ടിച്ചൊരു രാജ്യം കൂടിയാണിത്. ഇതിന്ന് ഓർക്കേണ്ടതാണ്. ഗാന്ധി പിന്നെ നൂറ്റി നാൽപ്പത്തിനാല് ദിവസം ഡൽഹിയിൽ ജീവിക്കുകയും കലാപസ്ഥലങ്ങളിലൊക്കെ പോവുകയും നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിക്ക് നേരെ ബോംബെറിയുന്നുണ്ട്. ബോംബെറിയുന്ന സമയത്ത് ബോംബന്ന് പൊട്ടിയില്ല. മദൻലാൽ പഹ്വ എന്ന് പറയുന്ന പഞ്ചാബിൽ നിന്ന് വന്ന ഒരു അഭയാർത്ഥിയാണ്, ഇരുപത് വയസ്സ് മാത്രമുള്ള ഒരു പയ്യനാണ് ഗാന്ധിക്കെതിരെ ബോംബെറിയുന്നത്. പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്താൻ തീരുമാനിച്ചെങ്കിലും ഗാന്ധി സമ്മതിച്ചില്ല. ഗാന്ധി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപത്തി ഒമ്പത് രാത്രി ഒമ്പത് മണിക്ക് ഗാന്ധിയുടെ സഹായിയായ മനു ഗാന്ധിയോട് മരുന്ന് കഴിക്കാൻ പറയുന്നുണ്ട്. ഗാന്ധിക്ക് വലിയ ചുമയുണ്ടെന്ന് മരുന്ന് കഴിക്കാൻ പറയുന്നു. ഗാന്ധി മരുന്ന് കഴിക്കുന്നില്ല. എന്നിട്ട് ഗാന്ധി മനുവിനോട് പറഞ്ഞൊരു വാക്യം മനു പിന്നീട് ഗാന്ധിയെക്കുറിച്ചുള്ള ഓർമ്മയിൽ എഴുതിയിട്ടുണ്ട്. ഗാന്ധി പറഞ്ഞത്, ഞാൻ രോഗബാധിതനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഞാനൊരു കപട മഹാത്മാവായിരുന്നു എന്ന് നീ ലോകത്തോട് പറയണം. അതിൻ്റെ പേരിൽ നിന്നെ ലോകം പഴിക്കും, അധിക്ഷേപിക്കും, എങ്കിലും നീ പറയണം. മറിച്ച് കഴിഞ്ഞ ആഴ്ചയിലെന്ന പോലെ ആരെങ്കിലും എനിക്ക് നേരെ ബോംബെറിയുകയോ ആരെങ്കിലും എൻ്റെ നെഞ്ചിന് നേരെ വെടിയുതിർക്കുകയോ ചെയ്യുകയും ചുണ്ടിലൊരു ഞരക്കം പോലുമില്ലാതെ ദൈവനാമത്തോടെ ഞാനത് ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഞാനൊരു യഥാർത്ഥ മഹാത്മാവായിരുന്നു എന്ന് നീ ലോകത്തോട് പറയണം. ഇത് നാൽപ്പത്തിയെട്ട് ജനുവരി ഇരുപത്തി ഒമ്പത് രാത്രി ഒൻപത് മണി കഴിഞ്ഞിട്ടാണ്. പിന്നെ ഗാന്ധി ഇരുപത് മണിക്കൂർ ജീവിച്ചിട്ടില്ല.
ഗാന്ധിക്ക് അറിയുമായിരുന്നു താൻ കൊല്ലപ്പെടുന്നു. താൻ കൊല്ലപ്പെടുമെന്ന പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഗാന്ധിയോട് പറയുന്നുണ്ട്, ഏതോ ഒരു വികടൻ പയ്യന്റെ ഏർപ്പാടായിരുന്നു ഇരുപതാം തീയതി ബോംബേറ് എന്ന് ബിർള ഹൗസിൽ അദ്ദേഹത്തിന്റെ സഹായികൾ ഒരാൾ പറയുന്ന സമയത്ത് ഗാന്ധി ചോദിക്കുന്ന ലളിതമായ ചോദ്യം, can you see there is a wider and larger conspiracy behind that? അതിൻ്റെ പിന്നിൽ ഭീമാകാരമായൊരു ഗൂഢാലോചനയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്ന് ഗാന്ധി ചോദിക്കുന്നുണ്ട്. അറിയാണ്ടൊന്നുമല്ല. ഗാന്ധിയെ കൊല്ലാനുള്ള ആദ്യത്തെ ശ്രമമൊന്നുമല്ല കേട്ടോ. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കണ്ണുള്ളിൽ ചെന്ന് വെല്ലുവിളിച്ച ഒരാളായിരുന്നു ഗാന്ധി. അയിത്തം എന്നത് പാപമാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അത്രയും മതിയായിരുന്നു എന്ന് അംബേദ്കർ ചോദിച്ചത് ശരിയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഹിന്ദുമതത്തിലെ സനാതനികളുടെ ബ്രാഹ്മണ ധർമ്മത്തെ അതിനുള്ളിൽ ചെന്ന് ഗാന്ധി വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി കൊണ്ടാണ് ആദ്യം മുതൽ ഗാന്ധിയെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അല്ലാതെ നാൽപ്പത്തെട്ടിൽ ഗോഡ്സെക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതുകൊണ്ടോ പാകിസ്ഥാൻ അമ്പത്തഞ്ച് കോടി റുപ്യ കൊടുക്കാൻ ആവശ്യപ്പെട്ട് നിരാഹാരം കിടന്നു എന്നുള്ളതിന്റെ പേരിലോ മാത്രമൊന്നുമല്ല ഗാന്ധി കൊല്ലപ്പെടുന്നത്. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ നാഗ്പൂരിലെ പൂനെയിൽ ഗാന്ധി സഞ്ചരിക്കുന്നു എന്ന് സങ്കല്പിച്ചിരുന്ന കാറിന് നേരെ ബോംബെറിഞ്ഞു. കാറ് കത്തിച്ചാമ്പലായിപ്പോയി. അതിന്റെ ആ അവശിഷ്ടം മാത്രം ഇന്നും പൂനെയിലെ ഗാന്ധി മ്യൂസിയത്തിലുണ്ട്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും പോയാൽ അവിടെ കാണാം. അതിൻ്റെ എല്ല് മാത്രം, അതിൻ്റെ അസ്ഥിപഞ്ജരം മാത്രം. ഗാന്ധി ഭാഗ്യത്തിന് പിന്നാലെ വന്ന കാറിലായിരുന്നു. അതുകൊണ്ട് ആദ്യത്തെ കാറിൽ കത്തിക്കരിഞ്ഞെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അഞ്ച് തവണ കൂടി അദ്ദേഹം വധശ്രമം നേരിട്ടു. അഞ്ചാമത്തതാണ് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപത്. ആറാമത്തതിലാണ് അവർ വിജയിച്ചത്, നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹിന്ദുത്വത്തിന്റെ ഗാന്ധിയെ കൊന്നതിന് കാരണം എന്താണ്? ഗാന്ധിയെ കൊന്നതിന് കാരണം ഗോഡ്സെ കോടതിയിൽ വാദിച്ച വായിച്ച കുറ്റ തൻ്റെ തൻ്റെ മൊഴിയിൽ പറയുന്നു. അദ്ദേഹം പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനം. ഒന്ന്, അഹിംസ പോലുള്ള മൂല്യങ്ങളെ കുത്തിക്കടത്തി ഹിന്ദു മതത്തെ ദുർബലപ്പെടുത്തി. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം അഹിംസയൊന്നും ഹിന്ദു മതത്തിന്റെ സഹജ പാരമ്പര്യത്തിലേ ഇല്ല, സഹജ പാരമ്പര്യത്തിലേ ഇല്ല. വി കെ എൻ പറയുന്നത് പോലെ എന്താണ് ഗീതയുടെ ധർമ്മം? വി കെ എൻ ഒരു കഥയിൽ പറയുന്നുണ്ട്, എന്താണ് ഭഗവത്ഗീതയുടെ സന്ദർഭം? ഒറ്റ വരിയുള്ളൂ, ഒറ്റ വാക്കാണ് വി കെ എൻ പറയുന്നത്, കൊല്ലട. അർജുനനൊരു സംശയം വന്നു, കൊല്ലാമോ? സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ എന്നൊരു ചോദ്യം. ഈ കണ്ണാന്ന ബന്ധുക്കളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് നേടുന്ന വിജയം കൊണ്ട് എന്ത് കാര്യം കൃഷ്ണ എന്ന ഹൃദയം പൊട്ടിയൊരു കരച്ചിലായിരുന്നു. ആ കരച്ചിലിന് കൃഷ്ണൻ കൊടുത്ത ഉത്തരത്തിന്റെ പേരാണ് ഈ ഭഗവത്ഗീത എന്ന്. ബാക്കിയൊക്കെ അതിൻ്റെ അകത്തുള്ള വ്യാഖ്യാനങ്ങളാണ്. അടിസ്ഥാന ഉത്തരം കൊല്ലു.
ആ ഹിന്ദുമതത്തിനുള്ളിൽ കയറിയിട്ടാണ് ഗാന്ധി അഹിംസ ഉറപ്പിച്ചത്. ഗോഡ്സെ പറയുന്നുണ്ട്, അതാണ് ഗാന്ധിയുടെ ഒരു കുറ്റം. രണ്ട്, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വലിയ കുറ്റപത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാനി എന്ന തന്തയില്ലാത്ത ഭാഷയെ, ബാസ്റ്റാർഡ് ലാംഗ്വേജ് എന്നാണ് അദ്ദേഹത്തിന്റെ മൊഴി, ആ തന്തയില്ലാത്ത ഭാഷയെ ഇന്ത്യയുടെ ദേശീയ ഭാഷയാക്കാൻ ശ്രമിച്ചു. ഗാന്ധി ബോധപൂർവം ശ്രമിച്ചതാണ്. കാരണം ഹിന്ദി എന്നത് ഉത്തരേന്ത്യയിലെ പ്രാദേശിക ഹിന്ദിയിലേക്ക് വലിയ തോതിൽ സംസ്കൃതം കുത്തിക്കടത്തി ഉണ്ടാക്കിയതാണ് നാം ഇന്നുപയോഗിക്കുന്ന ഹിന്ദി. അതിനു പകരം പ്രാദേശിക ഹിന്ദിയും ഉറുദുവും തമ്മിൽ കലർന്ന ഒരു മിശ്രഭാഷയായ ഹിന്ദുസ്ഥാനി ഇന്ത്യയുടെ ദേശീയ ഭാഷയാകണം എന്ന് ഗാന്ധി കരുതി. അങ്ങനെ ഇന്ത്യയുടെ സാംസ്കാരിക ബഹുത്വത്തെ ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളുടെ കൂടി അനന്തരഫലം എന്ന നിലയ്ക്കാണ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. അത് ഏറെക്കുറെ നമ്മുടെ രാഷ്ട്രസങ്കല്പത്തിൽ ഏറിയും കുറഞ്ഞുകൊണ്ട് നമ്മുടെ അശോക സ്തംഭത്തിലെ നാല് സിംഹങ്ങൾ അത് ധർമ്മം ഉദ്ഘോഷിക്കുന്നു, ധർമ്മോദ്ഘോഷകരാണ്. ആ സിംഹത്തെ മാറ്റി വേറെ സിംഹത്തെ വച്ചു കേട്ടോ പാർലമെന്റിന്റെ മുകളിൽ. ഇപ്പൊ സിംഹം അലറുകയാണ്. മുമ്പ് ധർമ്മം പ്രചരിപ്പിച്ചു, ധർമ്മോദ്ഘോഷകരാണ്. ഇപ്പൊ വിജയഘോഷമാണ്. സിംഹത്തെക്കുറിച്ചെന്ന പോലെ ഗാന്ധിയെക്കുറിച്ചും കൂടി ചേർത്തിട്ട് പണ്ട് വള്ളത്തോൾ ഒരു വരി കവിത എഴുതിയിട്ടുണ്ട്. ഹിമവത് വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ, ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ. ശമം ശീലിച്ച സിംഹം എന്തും സഹിക്കും. അങ്ങനെ എന്തും സഹിക്കുന്ന സിംഹമെന്ന് ഗാന്ധിയെ വിശേഷിപ്പിക്കുന്നുണ്ട് വള്ളത്തോൾ. അത് അശോകന്റെ സിംഹത്തിനും ചേരുന്നൊരു സങ്കല്പമാണ്. ആ സിംഹത്തിൽ നിന്ന് രൗദ്രസിംഹങ്ങളിലേക്ക് ഇതിനെ മാറ്റുന്നു. അത് ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന യുക്തിയാണ്. ഹിംസയുടെ ബലത്തിന്റെ ഭാഷ. ആ ബലത്തിന്റെ ഭാഷയിലേക്ക് നീതിയുടെ, സത്യത്തിന്റെ, അഹിംസയുടെ ഒരു യുക്തിയെ കടത്തി നിർത്താനുള്ള പരാജിതമായൊരു മഹാശ്രമത്തിന്റെ പേരാണ് ഈ ഗാന്ധി എന്നുള്ളത്. അതിലദ്ദേഹം വിജയിച്ചൊന്നുമില്ല, പക്ഷെ ആ ശ്രമം പ്രധാനമായിരുന്നു. അത് അപകടം പിടിച്ചതാണെന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് ഹിന്ദുത്വവാദികളാണ്. ഗോഡ്സേക്ക് ഏറ്റവും നന്നായി മനസ്സിലായ ഒരാൾ ഗാന്ധിയാണ്. അതുകൊണ്ടാണ് കൊന്നത്. ഇങ്ങനെ ഇന്ത്യയുടെ ഭൂതകാലത്തെ മതവൽക്കരിക്കാനും അത് ബ്രാഹ്മണ്യത്തിന്റെ ഒരാശയപ്രപഞ്ചമാണെന്ന് സ്ഥാപിച്ചെടുക്കാനും അതിലുൾപ്പെട്ടിരിക്കുന്ന നാനാവിധമായ പാരമ്പര്യങ്ങളെ പലയിടങ്ങളിൽ നിന്നായി വന്നു ചേർന്ന, മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാന്റെ തീരത്ത് നിന്ന്, കരിങ്കടലിന്റെ തീരത്ത് നിന്ന്, ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് പല കാലങ്ങളിൽ വന്നു ചേർന്ന ജീവിത പ്രയോഗങ്ങളുടെ ആകത്തുകയായ ഇന്ത്യൻ പാരമ്പര്യത്തെ വാസ്തവത്തിൽ അതിൻ്റെ ബഹുത്വത്തിൽ മനസ്സിലാക്കാൻ ആധുനിക ഇന്ത്യക്ക് പൊതുവെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ബഹുത്വം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സൗജന്യമോ അല്ലെങ്കിൽ ഒരു മാർജിനലായൊരു സംഗതിയോ ആണെന്ന് നാം പൊതുവെ കരുതും. യഥാർത്ഥമായ പാരമ്പര്യം ഉപനിഷത്തിൻ്റെയാണ്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ കേരള സംഗീതം സോപാനാണെന്നാണല്ലോ വയ്പ്.
സോപാന സംഗീതം എന്താണെന്ന് തന്നെ ആർക്കും നിശ്ചയമായിട്ടില്ല കേട്ടോ, ഇതിന്റെ പ്രകൃതം എന്താണ്. പക്ഷെ കേരള സംഗീതമാണ്. മാപ്പിളപ്പാട്ടോ, അത് മാപ്പിളമാരുടെ പാട്ടാണ്. ഈ വിഭജന യുക്തിയിൽ കൂടിയാണ് വാസ്തവത്തിൽ ഹിന്ദുത്വത്തിന്റെ ഒരു നുഴഞ്ഞുകയറ്റം. കാരണം ദേശീയമായിരിക്കുന്നതെല്ലാം ഹൈന്ദവമാണ്, ഹൈന്ദവമല്ലാത്തതെല്ലാം ഒന്നുകിൽ പ്രാന്തങ്ങളിലാണ്, അല്ലെങ്കിൽ വൈദേശികമാണ്. തികച്ചും സത്യവിരുദ്ധമാണ്. അങ്ങനെ ഹൈന്ദവമായ ഒരു ആധാരത്തിന് മുകളിൽ കെട്ടിപ്പടുക്കപ്പെട്ടതേ അല്ല ഇന്ത്യ. ബ്രാഹ്മണമതം മുമ്പേ ഉണ്ട്. അത് ഇന്ത്യയുടെ വളരെ ചെറിയ ഒരു ഒരു ആധാരം മാത്രമായിട്ടേ ബ്രാഹ്മണമതമുള്ളൂ. റോമില ഥാപ്പർ അവരുടെ പ്രധാനപ്പെട്ട ഒരു ചരിത്രകൃതിയിൽ പറയുന്നുണ്ട്, ഇന്ത്യ കണ്ട അഞ്ച് മഹാചക്രവർത്തിമാരിൽ ഒരേയൊരു ഹിന്ദു ചക്രവർത്തിയായ വിക്രമാദിത്യന്റെ സദസ്സിൽ ചെന്ന് നിങ്ങളൊരു ഹിന്ദുവാണോ എന്ന് വിക്രമാദിത്യനോട് ആരെങ്കിലും ചോദിച്ചിരുന്നു എങ്കിൽ ആ ചോദ്യം വിക്രമാദിത്യന് മനസ്സിലാവുമായിരുന്നില്ല എന്നാണ്. കാരണം വിക്രമാദിത്യന്റെ കാലത്ത് ഈ വാക്കില്ല. മൂപ്പർക്കിത് മനസ്സിലാവണമെങ്കിൽ ഈ വാക്ക് വേണമല്ലോ. പ്രാചീന പേർഷ്യൻ ഭാഷയിൽ സിന്ധു എന്ന വാക്ക് മാറ്റി ഉച്ചരിച്ചതിന്റെ ഫലമായിട്ടുണ്ടായതാണ് ഹിന്ദു. പിന്നെ ചില ശ്ലോകമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമീപകാലത്ത് ചില ശ്ലോകമൊക്കെ ഉണ്ട്, അതെല്ലാം ഇവർ ചമയ്ക്കും. ആറ്റം ബോംബ് വേദത്തിലുണ്ടെന്ന് പറയുന്ന ആളുകളാണ്. ഗണപതി പ്ലാസ്റ്റിക് സർജറി ആണെന്ന് പറയുന്ന ആൾക്ക് പിന്നെ ഒരു ശ്ലോകം ഉണ്ടാക്കാനാണോ പ്രയാസം? അതൊക്കെ ഉണ്ടാവും. സകാരം ഹകാരായിട്ട് മാറിയതാണ്, സിന്ധു ഹിന്ദു ആയതാണ്. സപ്ത സിന്ധുക്കൾ ഹപ്ത ഹിന്ദുക്കളായി തീർന്നു. അങ്ങനെ സിന്ധു നദിയുടെ തീരത്ത് കഴിയുന്നവർ സിന്ധുക്കൾ എന്ന വാക്കാണ് ഹിന്ദുക്കൾ എന്ന വാക്കായിട്ട് മാറിയത്. അതുകൊണ്ട് കൂടിയാണ് ഒരു ഒരു എന്താ പറയുക, അന്യഭാഷയിലും അന്യദേശത്തും പിറന്നൊരു പദം കൊണ്ട് സ്വദേശത്തെയും സ്വമതത്തെയും വിശ വിശേഷിപ്പിക്കുന്നതിലെ അപര്യാപ്തത കൊണ്ടുകൂടിയാണ് ഹിന്ദു എന്ന വാക്കിന് പകരം സനാതനധർമ്മം എന്ന വാക്ക് ബ്രാഹ്മണൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതൊരു ആന്തരിക പദമല്ല, ഇതൊരു ബാഹ്യപദമാണ്. നിങ്ങൾ വലിയ പാരമ്പര്യം പറയുന്നു, പക്ഷെ നിങ്ങളെ വിളിക്കണ പേര് തന്നെ കണ്ണി കണ്ടവരുണ്ടാക്കിയതാണെങ്കിൽ പിന്നെ അതിനൊരു ബലക്കുറവുണ്ടല്ലോ. അതിന് പരിഹാരമായിട്ടുണ്ടാക്കിയത് കൂടിയാണ് ഈ സനാതനധർമ്മം. ആ വാക്കുറയ്ക്കുന്നതിൻ്റെ ഒരു കോണ്ടക്സ്റ്റ് അതാണ്. നമ്മൾ എൻഡോണിയം എക്സ്റ്റോണിയം എന്ന് പറയുമല്ലോ. എൻഡോണിയം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തിനുള്ളിൽ തന്നെ ആ പ്രദേശത്തെ സൂചിപ്പിക്കാനുണ്ടാകുന്ന വാക്കാണ്. മറിച്ചൊരു പ്രദേശത്തിന് പുറത്ത് ആ പ്രദേശത്തെ സൂചിപ്പിക്കാനുണ്ടാകുന്ന വാക്കാണ് ഹിന്ദു പോലുള്ള വാക്കുകൾ. അതൊരു അപര്യാപ്തതയായി തോന്നിയപ്പോഴാണ് ഹിന്ദു എന്ന വാക്കെടുത്തു മാറ്റിയിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ യാഥാസ്ഥിതിക ബ്രാഹ്മണര് സനാതനധർമ്മം എന്ന് പറഞ്ഞത്. ഇത് സനാതനധർമ്മം ഏറ്റവും കൂടുതൽ ക്ലെയിം ചെയ്ത ആരാന്നറിയോ? മഹാരാഷ്ട്രയിലെ ചിത്പാവൻ ബ്രാഹ്മണരാണ്. അവർ സ്വയം സനാതനികൾ എന്ന് പ്രഖ്യാപിച്ചവരാണ്. ആ സനാതനികളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളാണ് സവർക്കർ, ഗാന്ധി വധക്കേസിൽ ഒമ്പതാം പ്രതി. വേറൊരാളാണ് ഗോഡ്സെ, ഒന്നാം പ്രതി. വേറൊരാളാണ് നാരായണ ആപ്തെ, ഗാന്ധി വധക്കേസിലെ രണ്ടാം പ്രതി. സനാതനികൾ ഇന്ത്യക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയുടെ പേരാ ഞാനീ പറഞ്ഞത്.
അതുകൊണ്ട് ഇന്ത്യൻ ഭൂതകാലം എന്ന് പറയുന്നത് വാസ്തവത്തിൽ മതത്തിന്റെ അക്കൗണ്ടിലൊന്നും നിൽക്കുന്നതല്ല. ഏതെല്ലാം ധാരകൾ വന്നു, അതിന്റെ മുഴുവൻ ചരിത്രം പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾ, മണിക്കൂറുകൾ പറയാൻ പറ്റും. കാരണം പലതും വന്നു കയറുന്നു. ഇപ്പൊ ബുദ്ധമതത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ബ്രാഹ്മണ മതം പിന്നീട് അധികാരത്തിൽ ഉറയ്ക്കുന്നത് ഗുപ്തകാലത്താണ്. ബുദ്ധമതം പുഷ്യമിത്രസിംഗന്റെ കാലത്തോടെ പതുക്കെ പതുക്കെ ക്ഷീണിതമായി. ബി സി അവസാന നൂറ്റാണ്ടുകൾ, അശോകന് ശേഷം ബി സി നാല് മുതൽ ബി സി രണ്ട് മൂന്ന് വരെയുള്ള മൂന്ന് രണ്ട് വരെയുള്ള നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ ബി സി ഒന്നാം നൂറ്റാണ്ടോടെ ബുദ്ധമതം ക്ഷീണിതമാവാൻ തുടങ്ങി. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയിലേക്ക് പലവിധ പാരമ്പര്യങ്ങൾ വരുന്നത്. ശാകന്മാർ വരുന്നു, കുശാനന്മാർ വരുന്നു, ഇൻഡോ പാർത്ഥിയന്മാർ വരുന്നു, ബാക്ട്രിയൻ ഗ്രീസുകാർ വരുന്നു, പലരും പലതും കൊണ്ടുവരുന്നു. ഇവർ കൊണ്ടുവന്ന പാരമ്പര്യങ്ങളൊക്കെ ഇന്ത്യയിൽ കൂടിക്കലർന്നു. നമ്മുടെ ശകവർഷം ഉണ്ടാക്കുന്ന കനിഷ്കൻ പുറത്തുനിന്ന് വന്ന ഒരു പാരമ്പര്യത്തിൽ പറന്ന രാജാവാണ്. അതെല്ലാം ഇന്ത്യയുടെ സ്വാഭാവിക പാരമ്പര്യങ്ങളായി. ഞാൻ കൗതുകത്തിന് എപ്പോഴും പറയാറുള്ള ഒരു ഫലിതം തമാശ കൂടി പറയാം. അപ്പൊ നമ്മൾ കേരളീയ സദ്യ എന്ന് പറയുമല്ലോ. കേരളത്തിന് പുറത്തു നിന്ന് പല കാലങ്ങളിലായി വന്നുകൂടിയ വിഭവങ്ങളും കറിക്കൂട്ടുകളും മാറ്റി കഴിഞ്ഞാൽ കേരളീയ സദ്യയിൽ പിന്നെ എന്ത് ബാക്കിയുണ്ടാവും എന്ന് ചോദിച്ചാൽ ഇല ബാക്കിയുണ്ടാവും, വേറൊന്നും ഉണ്ടാവില്ല. സഹ്യനപ്പുറത്തു നിന്നും കടലിനപ്പുറത്തു നിന്നും ഒക്കെ പല കാലങ്ങളിൽ വന്നു ചേർന്നത് ഒരുക്കി കൂട്ടിയിട്ടാണ് ഈ സദ്യ വിളമ്പുന്നത്. പണ്ട് കേസരി വിജയമാഷ് പറയും, അമ്പിളി നമ്മുടെ മാനത്താണ് ഉദിച്ചതെന്ന് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എപ്പോ വരെ? അപ്പുറത്തെ പറമ്പിൽ പോയി നോക്കുന്നത് വരെ. അപ്പുറത്തെ പറമ്പിൽ പോയി നോക്കിയാൽ അവിടെയും ചന്ദ്രൻ ഉദിച്ചിട്ടുണ്ടാവും. നോക്കാതിരിക്കുന്നതിന്റെ പേരാണ് ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അല്ലാതെ മനുഷ്യവംശത്തിന് എന്ത് രാജ്യം? മനുഷ്യവംശമാണ്. നിങ്ങൾ കയ്യിൽ കെട്ടുന്ന വാച്ചിൽ ആറായിരം കൊല്ലം മുമ്പുള്ള സുമേറിയൻ സംഖ്യാസമ്പ്രദായമുണ്ട്. നിങ്ങളുടെ ആഴ്ച കണക്കിൽ സുമേറിയക്കാരുണ്ടാക്കിയ ഏഴ് ദിവസമുള്ള ആഴ്ചയുണ്ട്. പന്ത്രണ്ട് മാസം സുമേറിയക്കാരുണ്ടാക്കിയതാണ്. മെസപ്പൊട്ടോമിയയിലെ മൺകുടങ്ങൾ നോക്കിയാൽ നിങ്ങളുടെ വീട്ടിലെ കൂജയുടെ അതേ ആകാരത്തിലുള്ള മൺകുടങ്ങൾ മെസപ്പൊട്ടോമിയയിൽ നിന്ന് നമുക്ക് കിട്ടും. മനുഷ്യവംശം പങ്കുവെച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ലാതെ ഇവിടെ പറന്ന് ഇവിടെ തന്നെ വളർന്ന് ഇവിടെ തന്നെ വലുതായി ഇവിടെ തന്നെ നിലനിൽക്കുന്ന ഒന്നുമില്ല മനുഷ്യന്. മനുഷ്യൻ എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനപരമായൊരു വലിയ കൊടുക്കൽ വാങ്ങലാണ്, സഹസ്രാബ്ദങ്ങളിലെ കൊടുക്കൽ വാങ്ങലാണ്. അതിനിടയിൽ അതിരുകളിങ്ങനെ വന്നും പോയും ഇരിക്കും. നോക്കൂ, അശോകന്റെ ശിലാശാസനങ്ങളിൽ ഒന്നിൽ അശോകൻ തന്റെ രാജ്യത്തിന് പുറത്തുള്ള വിദേശികളെ കുറിച്ച് പറയുമ്പോൾ ദക്ഷിണ ഭാഗത്തെ രണ്ട് വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് സിംഹള, രണ്ട് കേരളപുത്രർ. കേരളീയർ കേട്ടോ, വിദേശിയ. മുപ്പര പഞ്ചായത്തിൽ ഇത് പെട്ടിട്ടില്ല.
ഇന്ന് അശോകൻ നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായി, സിംഹളര് വിദേശിയാണ്. അശോകന്റെ കാലത്തെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊന്നാണ്, സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊന്നാണ് ഗാന്ധാരം. ഗാന്ധാരത്തിൽ നിന്നാണ് ഗാന്ധാരി വന്നത് മഹാഭാരതത്തിൽ. ഇന്ന് ഗന്ധഹാർ അഫ്ഗാനിസ്ഥാനിലാണ്. അതുകൊണ്ട് മഹാഭാരതം എന്ന് സങ്കല്പിച്ചാൽ അഫ്ഗാൻ വരെ പോകും. സിന്ധു നദീ നാഗരികത എന്ന് സങ്കല്പിച്ചാൽ പാകിസ്ഥാനിലേക്ക് പോകും. ഈ അതിരൊന്നും നിൽക്കില്ല. അതിരൊക്കെ കാലത്തിൽ ഇങ്ങനെ വന്നുമായും മനുഷ്യര് തുടരും. ഈ തുടർച്ചയുടെ കഥയ്ക്ക് പകരം അതിർത്തിക്കകത്തുള്ളൊരു കൃത്രിമ ഭൂതകാലത്തെയും ആ ഭൂതകാലത്തിന്റെ മതവൽക്കരണത്തെയും ഉറപ്പിച്ചെടുത്തതാണ് വാസ്തവത്തിൽ സാമ്രാജ്യത്വ ശക്തികൾ ഇന്ത്യയോട് ചെയ്ത കൊടിയ വിനാശങ്ങളിലൊന്ന്. ആ സങ്കല്പത്തെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത് കൊണ്ട് നടക്കുന്നത് ഹിന്ദുത്വവാദികളാണ്. വാസ്തവത്തിൽ സാമ്രാജ്യത്തിന്റെ പിണിയാളുകളെന്ന് നൂറിൽ നൂറ് ശതമാനം വിളിക്കാവുന്നത് ഈ വർഗീയവാദികളാണ്. കാരണം ഇന്ത്യയുടെ ഭൂതകാലം കേവല മതത്തിൻ്റെതാണ് എന്ന് ആദ്യം പറഞ്ഞത് ബ്രിട്ടീഷ് ഹിസ്റ്റോറിയന്മാരാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ജെയിംസ് ബെല്ലിന്റെ പുസ്തകം വരുന്നു, ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ. പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള ഇന്ത്യ ഹൈന്ദവ ഇന്ത്യയാണ് എന്നയാൾ അതിലെഴുതി. ആ ഹൈന്ദവ ഇന്ത്യ എന്ന് അയാൾ വിളിച്ച കാലത്താണ് ബുദ്ധൻ ജനിച്ചത്. അക്കാലത്താണ് വർദ്ധമാന മഹാവീരൻ ജനിച്ചത്. അക്കാലത്താണ് ശാകന്മാരും കുശാനന്മാരും ഇൻഡോ പാർത്ഥ്യന്മാരും ഒക്കെ ഇന്ത്യയിലേക്ക് വന്നത്. അവരുണ്ടാക്കിയ പാരമ്പര്യങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചത്. അതിൽ ചിലതൊക്കെ ഇന്ന് ഒന്നാം തരം ഹിന്ദു പാരമ്പര്യമായിട്ട് സങ്കല്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ ഈ ജ്യോതിഷം ഉണ്ടല്ലോ, ജ്യോതിഷത്തിന്റെ ബേസിക് ടെക്സ്റ്റാണ് വരാഹമിഹിരന്റെ ഹോരാശാസ്ത്രം. ഹോര എന്നുള്ള പദം H O U R അവർ എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ തദ്ഭവമാണ്. അതിന്റെ സമാന്തര പദമായിട്ട് സംസ്കൃതത്തിൽ ഉറച്ച പദമാണ് ഹോര. വാസ്തവത്തിൽ ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിൽ ഫലഭാഗമില്ല, ഗണിതഭാഗമേ ഉള്ളൂ. കാലാവസ്ഥയെയും സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങളെയും ആകാശഗോളങ്ങളുടെ ചലനപഥങ്ങളെയും ഒക്കെ നോക്കിക്കണ്ട് നിരീക്ഷിച്ച് അതിനെ കണക്കൂട്ടിയെടുത്ത് കാലാവസ്ഥയ്ക്കും പഞ്ചാംഗത്തിനും വേണ്ടി അതിന്റെ ക്രമങ്ങൾ ഉണ്ടാക്കുന്ന ജ്യോതിശാസ്ത്രത്തിന്റെ വിപുല പാരമ്പര്യമാണ് ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിന്റെ ആധാരം. അതിനടിത്തറയ്ക്ക് ഒരുക്കിയൊരു ടെക്സ്റ്റായിരുന്നു കേരളത്തിൽ നിന്ന് പുറപ്പെട്ടതെന്ന് കരുതുന്ന ആര്യഭടന്റെ ആര്യഭടീയം. പക്ഷെ ഈ പാരമ്പര്യത്തിലേക്ക് അലക്സാണ്ടറുടെ കൂടെ ഇന്ത്യയിലേക്ക് വന്ന ഗ്രീക്ക് ജ്യോതിഷികൾ ഫലഭാഗത്തെ കൂട്ടിച്ചേർത്തു. ഗ്രീക്ക് ജ്യോതിശാസ്ത്രത്തിൽ ഫലഭാഗം, പ്രവചനം വളരെ പ്രധാനമായിരുന്നു. ആ ഗ്രീക്ക് ജ്യോതിഷികളാണ് ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിലേക്ക് ഈ പ്രവചന ഭാഗത്തെ കൂട്ടിച്ചേർക്കുകയും ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തെ ജ്യോതിഷമാക്കി മാറ്റുകയും ചെയ്തത്. ഇന്നിപ്പോ എന്താ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിശാസ്ത്രം പാശ്ചാത്യമായി തീർന്നു, ജ്യോതിഷം ഭാരതീയമായി തീർന്നു.
ഇത്രയേ ഉള്ളൂ വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ കാരണം. ഇങ്ങനെ കലർന്ന് കലർന്ന്, ഞാനിത് ശരിയോ തെറ്റോ ഒന്നും അന്തിമമായിട്ട് പറയാൻ തുടങ്ങുകയല്ല, കലർപ്പാണ് ചരിത്രം. പക്ഷേ ഈ കലർപ്പിനെ മറച്ചു പിടിച്ചിട്ട് ഹിന്ദു എന്ന വാക്ക് പേർഷ്യനാണ്, ജ്യോതിഷം ഗ്രീക്ക് പാരമ്പര്യത്തിൽ നിന്നാണ് ഫലഭാഗത്തിലേക്ക് നീങ്ങിയത്. നമ്മുടെ സംഗീതം, നമ്മുടെ സാഹിത്യം, ഇതിലൊക്കെ എത്രയെത്രയോ പാരമ്പര്യങ്ങളുണ്ട്. ഹിന്ദുസ്ഥാനി, കഥക്ക് പോലുള്ള സംഗീത രൂപങ്ങൾ പേർഷ്യൻ പാരമ്പര്യത്തിൽ നിന്ന് വന്നതാണ്. ഇതൊക്കെ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യമാണ്. അതിനെ മുഴുവൻ ഹിന്ദുത്വത്തിന്റെ യുക്തിയിലേക്ക് കൊണ്ടുവന്നു. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് ഈ ഭാഗം നിർത്താം. മഹാഭാരതത്തിന് ഇന്ത്യയിലുണ്ടായ ആദ്യത്തെ വിവർത്തനം ഏതാണെന്നറിയാം? ഒരു ഇന്ത്യൻ ഭാഷയിലേക്കുമല്ല. സമ്പൂർണ്ണ മഹാഭാരതം വിവർത്തനം ചെയ്യപ്പെട്ടത് ഇന്ത്യൻ ഭാഷയിലേക്കേ അല്ല ആദ്യമായി. പതിനെട്ടാം നൂറ്റാണ്ടിൽ പേർഷ്യൻ ഭാഷയിലേക്കാണ്. അക്ബറാണ് ചെയ്തത്. ജസ്മനാമ, റസംനാമ എന്ന പേര്. പേർഷ്യനും സംസ്കൃതം അറിയുന്ന ആരും കൊട്ടാരത്തിലില്ലാത്തതുകൊണ്ട് സംസ്കൃതത്തിൽ നിന്ന് ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്യിച്ച് ആ ഹിന്ദിയിൽ നിന്ന് പേർഷ്യനിലേക്ക് വിവർത്തനം ചെയ്തു. അത് കൈപ്പട കൊണ്ട് എഴുതി തയ്യാറാക്കി, കാലിഗ്രാഫിക്കായിട്ട് എഴുതി തയ്യാറാക്കി. അതിൽ അതിസുന്ദരമായ ചിത്രങ്ങൾ വരച്ചു. മുഗൾ മിനിയേച്ചറിന്റെ ഏറ്റവും മഹനീയമായ മാതൃകകൾ റസംനാമയുടെ കയ്യെഴുത്ത് കോപ്പിയിലാണ് ഇന്നും ജയ്പൂരിലുണ്ടത്. അത് കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇംഗ്ലീഷിലൊരു വിവർത്തനം ഉണ്ടായത്. അതിനും എത്രയോ ശേഷമാണ് സമ്പൂർണ്ണ വിവർത്തനങ്ങൾ മലയാളത്തിലടക്കം ഉണ്ടായത്. അതുകൊണ്ട് മഹാഭാരതത്തിന്റെ പൂർണ്ണ പാരമ്പര്യത്തിൽ അക്ബർക്ക് അവകാശമുണ്ട്. ഉപനിഷത്ത് പേർഷ്യൻ ഭാഷയിലേക്കും ലോകത്തിലേക്കും കൊണ്ടുപോയത് ഒരു ഹിന്ദുവല്ല, ദാരാ ഷുക്കോ എന്ന ഷാജഹാന്റെ മകനാണ്. അയാളാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്, അയാളാണ് ലോകത്തിലേക്ക് എത്തിച്ചത്. അവിടെ നിന്നാണ് ലോക ഉപനിഷത്തിനെ കണ്ടത്. ഇങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് വരുന്ന പാരമ്പര്യങ്ങളുടെ ഒരു മഹാശൃംഖലയ്ക്ക് മുകളിൽ ബ്രാഹ്മണ്യത്തിന്റെ ഏകാധികാരത്തെ സ്ഥാപിച്ചു കൊടുക്കുന്ന നിലയ്ക്ക് പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള ഇന്ത്യൻ ഭൂതകാലത്തെ ഹൈന്ദവമെന്ന് വിളിച്ച് അതിന്റെ മുകളിൽ ബ്രാഹ്മണാധികാരം ഉറപ്പിച്ചത് ബ്രിട്ടീഷ് ചരിത്രകാരനായ ജെയിംസ് മില്ലും പിന്നെ മൂപ്പരുടെ പിന്നാലെ വന്ന സാമ്രാജ്യ ചരിത്രകാരന്മാരുമാണ്. ആ ചരിത്രയുക്തിയെ ഒന്നാമതേറ്റെടുത്തത് ഹിന്ദുത്വവാദികളാണ്. അതിനെ ചെറുക്കാൻ അക്കാലത്ത് ശ്രമിച്ച ഒരാൾ നെഹ്റുവായിരുന്നു. അതുകൊണ്ടാണ് നെഹ്റു ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നുള്ള പുസ്തകം എഴുതിയത്. ദേശീയവാദികളെന്ന് നമ്മൾ കരുതുന്ന മറ്റു പല ചരിത്രകാരന്മാരും ഈ ഭൂതകാലത്തിന്റെ ഹിന്ദുവൽക്കരണത്തോട് മൗനം പാലിച്ചു. കുറച്ചുപേരല്ലാതെ എതിർക്കാൻ ശ്രമിച്ചു. താരാചന്ദിനെ പോലെ, ഇർഫാൻ ഹബീബിന്റെ പിതാവ് മുഹമ്മദ് ഹബീബിനെ പോലെയൊക്കെയുള്ള ആദ്യകാലത്തെ ചില ചെറു ചരിത്ര ചില കുറച്ചുപേർ ഇതിനെ ചെറുക്കാൻ ശ്രമിച്ചെങ്കിലും ദേശീയവാദികളിൽ ഭൂരിപക്ഷം ഹിന്ദുത്വത്തിന്റെ യുക്തിയോട് ചേർന്നാണ് നിന്നത്. അത് R C Majumdar, R K Mukherjee, K P Jaiswal, അക്കാലത്തെ മഹാപ്രതാപികളായ ചരിത്രകാരന്മാർ. ഞാനിവരൊന്നും മോശമാണെന്ന് പറയല്ല കേട്ടോ. കെ പി ജയ്സ്വാൾ ബ്രിട്ടീഷുകാർക്കെതിരെ നിലപാടെടുത്ത് കൽക്കട്ട സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരിക്കെ പുറത്താക്കപ്പെട്ട ആളാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ അങ്ങനെ പങ്കെടുത്ത ആളാണ്. പക്ഷേ പൊസിഷനിൽ ഈ അപകടം ഉണ്ടായി. അത് ഇന്ത്യൻ ഭൂതത്തെ മുഴുവൻ ഹിന്ദുവൽക്കരിച്ചു. ആ ഹിന്ദുവൽക്കരണത്തിനെതിരെ നിലപാടെടുത്ത ചരിത്രകാരന്മാർക്ക് കാര്യമായ ഇടം കിട്ടിയില്ല. അതിനുള്ള വലിയൊരു ശ്രമം പൊളിറ്റിക്കലായി നടത്തിക്കൊണ്ടാണ് Nehru history of discovery of India എഴുതിയത്. ഗാന്ധിക്ക് പിന്നെ ഈ ഭൂതകാലം എന്ന് പറയുന്നത് ചരിത്ര വസ്തുതകളായിട്ടൊന്നും ഗാന്ധി കണ്ടിട്ടേയില്ല. ഇപ്പൊ രാമായണ മഹാഭാരതം ഒന്നും ചരിത്ര ഗ്രന്ഥങ്ങളാണെന്ന് ഗാന്ധി ഒരിക്കലും കരുതുന്നില്ല. അതൊക്കെ കഥകളാണ് എന്ന് ഗാന്ധിക്കറിയാം. മനുഷ്യ മനസ്സിലെ ധർമാധർമ്മ സംഘർഷത്തിന്റെ കഥയാണ് ഈ കുരുക്ഷേത്രം, അതല്ലാതെ നടന്ന യുദ്ധമൊന്നുമല്ല എന്ന് ഗാന്ധി എപ്പോഴും പറയും. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് വർഗീയതയുടെ ആധാരബലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അത് ഇന്ത്യൻ ഭൂതകാലത്തിന് മുകളിലുള്ള ബ്രാഹ്മണ്യത്തിന്റെ അവകാശാധികാരങ്ങളാണ്. ഭൂതകാലത്തിന്റെ മറപറ്റി നിന്ന് ദേശീയതയുടെ അവകാശികൾ തങ്ങളാണ് എന്ന് നടിക്കാൻ ഇന്ത്യയിലെ ഹൈന്ദവ വർഗീയവാദികൾ കേറിയും കുറഞ്ഞും കഴിഞ്ഞിരുന്നു. അതിനെ ചെറുക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന മുദ്രകളായി സ്വീകരിക്കപ്പെട്ടതെല്ലാം ബൗദ്ധമായ അടയാളങ്ങളാണ്. ദേശീയ പതാകയിലെ ധർമ്മചക്രം, ചർക്ക വേണമെന്നായിരുന്നു ഗാന്ധി പറഞ്ഞത്. നെഹ്റു ചർക്ക മാറ്റിയിട്ട് ധർമ്മചക്രം, ഇരുപത്തിനാല് ആരക്കാലുകളുള്ള ധർമ്മചക്രം, ബൗദ്ധ പാരമ്പര്യം, അശോകസ്തംഭം, സത്യമേവ ജയതേ, അഹിംസാ പരമോ ധർമ്മ, ഇതെല്ലാം ഹിന്ദുമതത്തിന് പകരം, ബ്രാഹ്മണ മതത്തിന് പകരം ഇതിനെയെല്ലാം ബൗദ്ധമായൊരു പാരമ്പര്യത്തിൽ നിന്ന് കണ്ടെടുത്ത് ബ്രാഹ്മണ്യത്തിന്റെ ജാതി വർണ്ണ വ്യവസ്ഥക്കെതിരെ, അതിൻ്റെ ഹിംസാത്മക രൂപത്തിനെതിരെ ബൗദ്ധമായൊരു ബദൽ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് വാസ്തവത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിന്തല തട്ടിൽ നെഹ്റു ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങൾക്കൊന്നും ഫലമുണ്ടായി എന്ന് ഞാൻ പറയല്ല.